ഹലോ, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ചുമ്മാ നമ്മൾ പയർ നട്ടിടത്തേക്ക് വന്നതാണ് കേട്ടോ. ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു പകൽ ഫുള്ളും. ഇപ്പോൾ വൈകുന്നേരമായി, ഫുൾ ടൈം കാറ്റായിരുന്നു. അപ്പോൾ നമ്മുടെ പയറൊക്കെ കയറിപ്പോയതൊക്കെ താഴെ പോയോ, വള്ളി വീശി തുടങ്ങുന്നല്ലേ ഉള്ളൂ. തുടങ്ങിയതല്ല, കുറച്ചൊക്കെ കയറി കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തായി എന്നൊക്കെ പോയി നോക്കാൻ വേണ്ടി ഇച്ചിരി നേരത്തേക്ക് പോകുന്നതാണ്. എന്നിട്ട് പിന്നെ നനച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ. നമ്മുടെ ചീര കണ്ടോ, ഉഷാറൊന്നുമില്ല കേട്ടോ, അങ്ങനെ നിൽക്കുവാണേ. അങ്ങനെ അപ്പം പയറിൻ്റെ വള്ളിയൊക്കെ കുറേ താഴെ കിടക്കുമായിരുന്നു കേട്ടോ. അതുപോലത്തെ കാറ്റായിരുന്നു. പിന്നെ പടവലമൊക്കെ നട്ടത് ശരിക്കും താഴെ തന്നെ കിടക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും പടവലത്തിനൊന്നും മര്യാദയ്ക്ക് ഒരു കോലൊന്നും കുത്തി കൊടുത്തിട്ടില്ല. ഇനി നന്നായി കോലമൊക്കെ കുത്തി കൊടുത്ത് ഇതൊക്കെ ഇടണം കേട്ടോ, പന്തലൊക്കെ ഇടണം. ചെറുതായിട്ടുള്ള പന്തലേ ഇട്ടിട്ടുള്ളൂ. അതിനകത്ത് നിന്ന് നല്ലതായിട്ട് കോലമൊക്കെ കുത്തി മേലേക്ക് കയറ്റണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി ഇലേൻ്റെ അടിയിലൊക്കെ നോക്കി പുഴു കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി. നമ്മൾ പച്ചക്കറി നട്ടിട്ടിങ്ങ് പോന്നാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കുന്ന പണിയേ ഉള്ളൂ. ബാക്കി അതിൻ്റെ മരുന്നും കാര്യങ്ങളും എല്ലാം അടിക്കലും പെറുക്കലൊക്കെ ചേട്ടായിയാണ്. പണി കഴിഞ്ഞ് രാത്രി വന്നാലും പോകും കേട്ടോ. അപ്പം ഞാനെന്നാൽ ഇനി നനച്ചേച്ച് വീട്ടിൽ പോയേക്കാന്ന് വിചാരിച്ചിട്ട് നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചും കൂടെ എൻ്റെ കൂടെ കൂടുന്നുണ്ട്. പൈപ്പിന് പകുതി വരെ നീളമുള്ളൂ, ബാക്കി ഞങ്ങൾ ബക്കറ്റിൽ കൊണ്ടൊഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.